ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുനീഷ് ആത്മകഥ എഴുതുകയാണ് കേട്ടോ. ഇപ്പോൾ അതിനാണ് നല്ല ഡിമാൻഡുള്ളത്. അതുകൊണ്ട് ആത്മകഥ എഴുതുകയാണെന്നുള്ളത് ആതിരയോടും കമലാക്ഷിയോടൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ കമലാക്ഷി പറയാണ്, ഈ സമയത്ത് ഇപ്പോൾ നീ എഴുതൊന്നും ചെയ്യാതെ ഇങ്ങോട്ട് വാ, നിനക്ക് ഭക്ഷണം ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞിട്ട് സുനീഷിനെ നിർബന്ധിച്ചിട്ട് തന്നെ അങ്ങ് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ആതിര അങ്ങനെ ആത്മകഥയുടെ ആ ഒരു ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ കോമാളി എന്നുള്ള ആ ഒരു പേര് കേട്ടപ്പോൾ അത് ആതിരയ്ക്കൊരു വിഷമാവാണ് കേട്ടോ. സുനീഷ് അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ. അങ്ങനെ സുനീഷ് പോയി കഴിഞ്ഞ ശേഷം സുനീഷിൻ്റെ ആ ഡയറി അങ്ങ് തുറന്ന ശേഷം ആതിര ആ പേരങ്ങ് വെട്ടിക്കളയാണ്. എന്നിട്ട് അവിടെ നായകൻ എന്നങ്ങ് പേരെഴുതാണ് കേട്ടോ. എന്നിട്ട് കമലാക്ഷി വിളിക്കുകയാണ് ആതിരയെ, ആതിര നീ എന്താ അവിടെ എടുക്കുന്നത്, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഇതാ വരുന്നു അമ്മയെന്നും പറഞ്ഞിട്ട് പിന്നെ അവരെല്ലാവരും കൂടി ചേർന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം അവരങ്ങ് അകത്തേക്ക് വരുന്ന സമയത്ത് കാണാം അവിടേക്ക് ജനനിയും ഹരിയും കൂടി അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ ജനനിയും ഹരിയും വന്നപ്പോൾ എന്താ മക്കളെ നിങ്ങൾ ഈ നേരത്തെ എന്ന് ചോദിക്കും, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുമ്പോൾ കമലാക്ഷി പറയാണ്, ഏയ് ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടേക്ക് വരാം, നിങ്ങളുടെ കൂടി വീടാണ് തന്നെയാണ് ഇത്. അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മടുപ്പ് വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആ സൗകര്യങ്ങളനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെയും താമസിക്കാം എന്നൊക്കെ അങ്ങ് പറയട്ടോ. അല്ല മോളെ എന്നങ്ങ് ആതിരയോട് ചോദിക്കുമ്പോൾ അതെ അമ്മ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ ഈ സമയത്ത് ഇവിടേക്ക് വന്നത് ഒരു കാര്യം പറയാനാണെന്ന് ഹരി പറയും. എന്താ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഇവിടെ ഇന്നലെ പറഞ്ഞില്ലേ ഇവിടെ പട്ടിണിക്കാരുടെ കാര്യം, മീൻ കിട്ടാത്തത് കൊണ്ട് തുറക്കാരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതുകൊണ്ട് ആറുമാസം പട്ടിണിയാണെന്നൊക്കെ പറഞ്ഞില്ലേ, അതിനൊരു ഉപായവുമായിട്ടാണ് ജനനി വന്നിട്ടുള്ളത് എന്ന് ഹരി പറയാട്ടോ. അപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ ഹരി പറയാണ്, ജനനി നീ തന്നെ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ജനനി പറയാണ്, മറ്റൊന്നുമല്ല, നമുക്കൊരു ചെറിയ ഒരു ബിസിനസ് പോലെ തുടങ്ങാം, എവിടെയും ഏത് സമയത്തും മീനൊക്കെ കിട്ടാൻ പറ്റുന്ന ആ ഒരു രീതിയിലാക്കാം. അപ്പോൾ ഈ ആറുമാസം ഇവിടെയുള്ള സമയത്ത് ആറുമാസം ചിലപ്പോൾ തമിഴ്നാട്ടിലുണ്ടാവില്ല, ആറുമാസം ചിലപ്പോൾ ബോംബെയിലുണ്ടാവില്ല. അപ്പോൾ എല്ലായിടങ്ങളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുമതി ചെയ്യുന്ന ആ ഒരു രീതി അങ്ങ് കൊണ്ടുവന്നാൽ നമ്മളുടെ കയ്യിൽ പൈസയും ഉണ്ടാവും, ഈ തുറക്കാർക്കൊന്നും പട്ടിണി കിടക്കേണ്ടും വരികയില്ല എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് സമയമെടുക്കില്ല, ആ സമയമെടുക്കും, ഈ സീസണല്ല അടുത്ത സീസണിലാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ആതിരയോട് പറയാണ്, ആതിര അതിനു വേണ്ടി എന്താന്ന് വെച്ചാൽ നീ പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ആതിര പറയാണ്, ഇപ്പോഴേ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം നോക്കണം പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം എന്നുള്ള കാര്യങ്ങളും ആ ഒരു പേപ്പറിൻ്റെ പേരും കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആതിര അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ കമലാക്ഷി പറയും, കണ്ടില്ലേ അറിവുള്ള പെണ്ണായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവൾക്ക് പറഞ്ഞു തരാൻ കഴിയുന്നത് കണ്ട് ഇതാണ് വേണ്ടത്. ഒരു പെണ്ണായാൽ സ്വത്തും മുതലുമല്ല ആദ്യം വേണ്ടത്, ആദ്യം അറിവാണ് വേണ്ടത്. അറിവ് തന്നെയാണ് ഒരു പെണ്ണിൻ്റെ ബലവും ധനവും എല്ലാം തന്നെ എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. എന്നിട്ട് ആതിരയെ ഒന്നങ്ങ് ഉമ്മൊക്കെ വെക്കുകയാണ് കമലാക്ഷി. എന്നിട്ട് ആ കമലാക്ഷി ഇങ്ങനെ ആതിരയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ജനനിക്കും ഹരിക്കൊക്കെ നല്ല സന്തോഷമാവാണ് കേട്ടോ.
എന്നിട്ട് കമലാക്ഷി പറയണം, എനിക്കിപ്പോൾ വിശ്വ വിശ്വനാഥ മുതലാളിയോട് യാതൊരുവിധ ദേഷ്യവുമില്ല എന്ന് കമലാക്ഷി പറയട്ടോ. കാരണം ഇതേപോലത്തെ ഒരു പെൺകുട്ടിയെ ഞങ്ങൾക്ക് തന്നില്ലേ, അത് തന്നെയാണ് എനിക്ക് വിശ്വനാഥ മുതലാളിയോട് ഇല്ലാത്ത ദേഷ്യത്തിൻ്റെ കാരണവും. കാരണം ഈ ഇങ്ങനെ ഒരു സന്മനസ്സില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു കുട്ടിയെ ഞങ്ങൾക്ക് കിട്ടുമോ, ഈ ഒരു മുതലിനെ ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ എന്നങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആ സുനീഷിന് അതൊരു വല്ലാത്ത സന്തോഷം പോലെ ആവാണ്. പിന്നീട് സുനീഷ് റൂമിലേക്ക് ചെല്ലുന്നത് നോക്കണ സമയത്ത് സുനീഷിൻ്റെ ഡയറി തുറന്ന് നോക്കുമ്പോൾ അതിൽ കോമാളി എന്നുള്ള ആ പോ പേര് വെട്ടിയിട്ട് നായകൻ എന്ന് എഴുതിയത് കാണാൻ കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അത് ആതിര തന്നെയാണ് എഴുതിയിട്ടുള്ളത് എന്ന കാര്യം മനസ്സിലാവുകയാണ്. അപ്പോൾ സുനീഷിന് നല്ല സന്തോഷമാവുകയാണ് കേട്ടോ, ആതിര ഇങ്ങനെ ഒരു പേര് എഴുതിയതിൻ്റെ പേരിൽ. പിന്നീട് സുഗുണനും കരീംബായും കൂടിയിട്ട് കള്ളൻ്റെ വേഷം കെട്ടിയിട്ട് നേരെ മാണിക്യമംഗലത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്ന ശേഷം അവിടെ നൂറ്റൊന്ന് പവനുണ്ട്, അതുകൊണ്ട് ഈ വീട്ടിൽ നിന്നും അതെടുക്കാമെന്ന് പറയുമ്പോൾ കരീംബായി പറയും, ഞാനൊരു ഗുണ്ടയാണ്, ഞാൻ കള്ളനല്ല, അതുകൊണ്ട് അതൊരു മോശമുള്ള കാര്യമല്ലേ, ഇപ്പോൾ ആ വീരവാദമൊന്നും പറഞ്ഞ് നടക്കാതെ ആദ്യം എൻ്റെ കൂടെ ഞാൻ പറയുന്നത് കേട്ട് ഇങ്ങോട്ട് വാ, അല്ലാതെ പട്ടിണി കിടന്ന് മരിക്കാൻ പറ്റില്ല, ഗുണ്ടയാണെന്ന് കരുതിയിട്ട് പട്ടിണി കിടക്കാൻ പറ്റൂ ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യണമെങ്കിൽ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി മാണിക്യമംഗലത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ കതക് ഒന്ന് തുറന്ന സമയത്ത് അവിടെ കാണാം സുഗുണൻ്റെ പെങ്ങൾ സിന്ധുവും മൈഥിലിയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം മൈഥിലി സുഗുണനോട് പെങ്ങൾ സിന്ധുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ഒരിക്കലും കാവേരിയടത്തെക്കുറിച്ച് ഇങ്ങനെ കരുതിയില്ല, അവർക്ക് എന്നോട് അത്രത്തോളം അധികം അസൂയാണ്, എന്നാലും ഞാൻ അവരെ എൻ്റെ കൂടെ പുറപ്പിനെ പോലെയാണ് കണ്ടത് എന്നൊക്കെ പറയുമ്പോൾ സിന്ധു അങ്ങ് എരിപിരി കയറ്റുകയാണ് കേട്ടോ. സിന്ധു പറയണ, അതിനെ ഇന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അസൂയുള്ളത് സ്വന്തം കൂടപ്പറപ്പുകൾക്കായിരിക്കും, പക്ഷേ ഇത് സ്വന്തം കൂടപ്പുറപ്പൊന്നുമല്ലല്ലോ, നിങ്ങളുടെ നിങ്ങളുടെ ഏട്ടൻ്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടായി എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പവുമില്ല, അവർക്ക് അസൂയ തോന്നുന്നത് സ്വാഭാവികമാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുക. എന്നാലും അവർ ഇത്രത്തോളം അധികം മാറുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഞാനും അജയേട്ടനും ജീവിക്കുന്നത് സ്നേഹത്തോടു കൂടി ജീവിക്കുന്നത് അവർക്ക് പറ്റാത്തത് കൊണ്ടാണ് നിന്നെയും ചേർത്ത് അവർ അവിഹിതത്തിൻ്റെ പേര് പറഞ്ഞുണ്ടാക്കിയത് എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പിന്നെ സിന്ധു പിന്നെ അവിടെ നിന്ന് അങ്ങ് പോണ സമയത്ത് കാവേരി അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ കാവേരി, എന്താടി നീ ഇപ്പോൾ ഈ നേരത്ത് നിനക്കെന്താ ഉറക്കവുമില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ ആ ചോദ്യം നിങ്ങളോട് ഞാനും ചോദിക്കേണ്ടതല്ലേ എന്നങ്ങ് സിന്ധു പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് പുറത്ത് നിന്ന് സിന്ധുവിൻ്റെ ആങ്ങള സുഗുണനും കരീംബായും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കട്ടെ, എൻ്റെ പെങ്ങളൊരു പുപ്പുലി തന്നെയാണല്ലോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ കരീംബായി പറയാണ്, ഇവളെയൊക്കെ അതോ ലോകത്തെ നായികയാക്കുകയാണ് വേണ്ടത് എന്നങ്ങ് പറയണം കേട്ടോ. എന്നിട്ട് അവൾ ഉരുളക്ക് ഉപ്പേരി പേരെ കൊടുക്കുന്നത് കണ്ടില്ലേ, അവളൊരു തൻ്റെടിയായ ഒരു പെണ്ണ് തന്നെയാണ്, ഇപ്പോൾ അവളെക്കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു എന്നൊക്കെ അങ്ങ് സുഗുണൻ അങ്ങ് പറയണം കേട്ടോ. എന്നിട്ട് കാവേരി ചോദിക്കുകയാണ് സിന്ധു, നീ എന്തിനാ ഇപ്പോൾ മൈഥിലിയുടെ റൂമിലേക്ക് പോയത് എന്നങ്ങ് ചോദിക്കുമ്പോൾ, അതെന്താ നിങ്ങളുടെ അനുവാദമുണ്ടെങ്കിൽ മാത്രമാണോ എനിക്ക് പോകേണ്ടത്, എന്നെ അവർ വിളിച്ചു അപ്പോൾ ഞാൻ പോയി, എന്തിനാ ഈ നേരത്ത് പോയത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ.
അപ്പോഴാവും അവിടേക്ക് മൈഥിലി വരികയാണ്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൈഥിലിയോട് പറയും, ഇവരെന്നെ തടഞ്ഞു നിർത്തിയിട്ട് ഓരോന്നും ഇല്ലാത്ത കാര്യങ്ങൾ ചോദിക്കുകയാണ് എന്നങ്ങ് പറയട്ടെ.
ഇങ്ങനെ ഒരു
ഭയങ്കര നുണ പറയുന്നത് കേട്ടിട്ട് തന്നെ കാവേരി തന്നെ അങ്ങ് അത്ഭുതപ്പെടുന്നുണ്ട്. ഇവൾ എന്ത് പച്ച കള്ളമാണ് ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പം മൈഥിലി പറയാണ്, ആ ഇവരങ്ങനെ പലതും ചോദിക്കും, ഇവർക്കിപ്പോൾ ഞാൻ നീയും അജയേട്ടനും തമ്മിൽ അവിഹിതമുണ്ടോ എന്ന് അറിയണം, അത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നിന്നെ തടഞ്ഞു നിർത്തുന്നതും എല്ലാം. അതുകൊണ്ട് ഇവരുടെ ഭർത്താവൊക്കെ തന്നെയാണ് ഇവിടെ നിന്നെ പണിക്ക് നിർത്തിയത്. പക്ഷേ അടുത്ത മാസം മുതലുള്ള ശമ്പളം ഞാൻ തരാം, അതുകൊണ്ട് നീ ആരെയും പേടിക്കണ്ട, നീ അങ്ങ് പോയ സിന്ധു എന്നങ്ങ് പറയണം കേട്ടോ. ഒരു മൈൻഡും ചെയ്യാതെ തന്നെ മൈഥിലി പിന്നെ അങ്ങ് പോകുമ്പോൾ കാവേരിക്ക് നല്ല ഒരു വിഷമം വരികയാണ് കേട്ടോ. ഇവൾ ഇത്രത്തോളം അധികം മാറിയല്ലോ ഈശ്വര എന്നുള്ള ആ ഒരു ചിന്ത വരികയാണ്. പിന്നീട് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സുഗുണനും കരീം ഭായും ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നാം തരം ഒരു പോര് തന്നെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യം സുഗുണന് മനസ്സിലാവുകയാണ്. പിന്നീട് നന്ദിതയുടെ വീട്ടിലേക്ക് ചന്ദ്രൻ വരികയാണ് കേട്ടോ. ചന്ദ്രൻ വന്നിട്ട് മീനൊക്കെ അങ്ങ് കൊടുക്കുകയാണ്. നന്ദിത നാളെ ഇത് കറിയൊക്കെ വെച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ നന്ദിത അങ്ങ് പോകുമ്പോൾ ചന്ദ്രന് എന്താ ഇവളൊന്നും മിണ്ടാത്തത് എന്നുള്ള ആ ഒരു ഇത് നിൽക്കുകയാണ്. അപ്പോഴാവും അവിടേക്ക് നന്ദിതയുടെ അമ്മയെ കൂടി അതേനെ അങ്ങ് പോകുമ്പോൾ അവരും ഒന്നും മിണ്ടാതെ കണ്ണൊക്കെ തുടച്ച ശേഷം പോകുമ്പോൾ ചന്ദ്രൻ എന്തു പറ്റി, ഇവർക്ക് എല്ലാവർക്കും നല്ല സങ്കടമുണ്ടല്ലോ, എന്താണ് കാര്യം എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാവും അപ്പുറത്ത് നിന്നും ചന്ദ്രൻ്റെ മകൾ അങ്ങ് വരികയാണ് കേട്ടോ. അമൃത അങ്ങ് വരികയാണ്. അപ്പോൾ അമൃതയെ കണ്ടതോടുകൂടി ആ മോളെ, ഈ അച്ഛനൊരു പാവം, അച്ഛനെ നിന്നെ ജീവൻ്റെ ജീവൻ തന്നെയാണ്, അത് നീ മനസ്സിലാക്കണം. അച്ഛനക്ക് മോളോട് യാതൊരുവിധ ദേഷ്യവുമില്ല കേട്ടോ, അച്ഛൻ്റെ ഈ ഒരു അവസ്ഥ കാരണമാണ് ഇങ്ങനെയൊക്കെ അച്ഛനായത് എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അമൃതയ്ക്ക് അത് വല്ലാതെ അങ്ങ് നോവുകയാണ് കേട്ടോ. എന്നിട്ട് അമൃത അങ്ങ് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴാവും അവിടേക്ക് നന്ദിത അങ്ങ് വരികയാണ്. അപ്പോൾ എന്തിനാവും അമൃത കരയണത് എന്നപ്പോൾ എന്തെങ്കിലും ചന്ദ്രേട്ടൻ നോട് പറഞ്ഞോ എന്നുള്ള ഭാവത്തിലാവട്ടോ വരുന്നുണ്ടാവുക. എന്നിട്ട് നന്ദിതയെ കണ്ടതോടുകൂടി ചന്ദ്രൻ പറയണം, മോളോട് നീ പറഞ്ഞ് മനസ്സിലാക്കണം, അവളുടെ അച്ഛനൊരു പാവമാണ് എന്നുള്ളത് കാര്യം നീ മനസ്സിലാക്കി കൊടുക്കണമെന്നും പറഞ്ഞ ശേഷം ചന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ വിഷമിച്ചിട്ട്. അപ്പോൾ നന്ദിത ചന്ദ്രേട്ട ഒന്ന് അവിടെ നിൽക്ക് പോവല്ലേ എന്നങ്ങ് പറയുമ്പോഴൊന്നും ചന്ദ്രൻ കേൾക്കാതെ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ ആ നന്ദിത അങ്ങനെ അമൃതയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണ, കണ്ടില്ലേ അച്ഛൻ്റെ അവസ്ഥ, ഞാൻ അച്ഛനോട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, ഞാനായിട്ട് ഇനി പറയാനും പോകുന്നില്ല, കാരണം അത് നിന്നെ പേടിച്ചിട്ടല്ല. ഇത്രയും ചെറിയ പ്രായത്തിൽ പത്താം ക്ലാസ് ആയിട്ടുള്ള മോള് ഇപ്പോൾ തന്നെ ഒരു പയ്യനുമായിട്ട് അടുപ്പത്തിലാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് കേട്ടാൽ ആ അച്ഛൻ്റെ മനസ്സത് താങ്ങില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെടും, അതുകൊണ്ട് മാത്രമാണ് നിൻ്റെ ഈ ഒരു കള്ളത്തരം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറയാത്തത്. അതുകൊണ്ട് എനിക്ക് നിന്നെ പേടിയോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ എനിക്ക് എൻ്റെ ഭർത്താവിനെ കുറച്ചു കാലം കൂടി എനിക്ക് കാണണം. അതുകൊണ്ടാണ് നിൻ്റെ ഈ ഒരു കള്ളത്തരമൊന്നും അദ്ദേഹത്തോട് ഞാൻ പറയാത്തത് എന്നും പറഞ്ഞിട്ട് നന്ദിത പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നന്ദിത ഈ പറയുന്ന വാക്കുകളൊക്കെ അപ്പുറത്ത് നിന്ന് നന്ദിതയുടെ അമ്മ അങ്ങനെ കേട്ടോണ്ട് നിൽക്കാൻ കേട്ടോ, വിഷമിച്ചിട്ട്. അമൃതയുടെ ഈ ഒരു പെരുമാറ്റ രീതിയും കാര്യങ്ങളൊക്കെ ഒരുപാടങ്ങ് തളർത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നതിൻ്റെ ശേഷം അമൃതയോട് നന്ദിത ഈ പറയുന്ന വാക്കുകൾ അമൃതക്കത് താങ്ങാനാവാതെ പൊട്ടി പൊട്ടി കരയാൻ കേട്ടോ. ഞാൻ ചെയ്തത് ഒരു വലിയ തെറ്റ് തന്നെയാണ് എന്നുള്ള കാര്യമൊക്കെ അമൃതക്ക് മനസ്സിലാവണം. എൻ്റെ ഈ ഒരു ദുഷിച്ച മനസ്സുകൊണ്ടല്ലേ എന്നെ സ്കൂളിൽ നിന്ന് പോലും ബോർഡിങ്ങിൽ നിന്ന് പോലും എന്നെ ഇവിടെ വീട്ടിലേക്ക് കൊടുന്നാക്കിയത് എന്നുള്ള ഒരു ചിന്ത വരികയാണ്. പിന്നീട് അവർ സുഗുണനും കരീംബായും കൂടിയിട്ട് മാണിക്യമംഗലത്ത് അങ്ങ് കയറിയിട്ട് കക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം മോഷ്ടിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എല്ലാവരും ഉറങ്ങി എന്ന് കണ്ട നേരം കൊണ്ട് അവരവിടെയുള്ള മെയിൻ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ആ പതിയെ അവർ റൂമിലേക്ക് അങ്ങ് കയറുകയാണ്. അപ്പോൾ സുഗുണൻ പറഞ്ഞു കൊടുക്കുകയാണ് കരീംബായിയോട്, ദാ ഈ റൂമിലാണ് നൂറ്റൊന്ന് പവൻ ഇരിക്കുന്നത്, അതുകൊണ്ട് ഇന്ന് തന്നെ ഇതങ്ങ് മോഷ്ടിക്കണം എന്നുള്ള കാര്യം പറയാം കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ റൂമിലേക്ക് അങ്ങ് കയറുകയാണ്. എന്നിട്ട് അവിടെയുള്ള ഷെൽഫ് അങ്ങ് തുറക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ഇവർ രണ്ടുപേരും പാത്തും പതുങ്ങിയിട്ട് ആ അലമാറയൊക്കെ തിരയുന്ന സമയത്താവും അവിടേക്ക് ഒരു വലിയ വടിയും എടുത്തിട്ട് സുഗുണൻ്റെ പെങ്ങൾ സിന്ധു അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരുടെയും തലക്കിട്ട് നല്ലൊരു അടി തന്നെയാണ് കൊടുക്കുന്നത്. ഒപ്പം മൈഥിലിയും കാവേരി കൂടി ഉണ്ടാവും കേട്ടോ കള്ളനെ പിടിക്കാൻ വേണ്ടി. അവർക്ക് രണ്ടുപേരുടെയും തലയിൽ അടി കിട്ടിയതോടുകൂടി അവരുടെ ബോധം അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ വന്നിരിക്കുന്നതും ഈ അടി കൊടുത്തതും സ്വന്തം ആങ്ങളയായ സുഗുണനാണെന്ന് സിന്ധു അറിയുന്നില്ല കേട്ടോ. പിന്നീട് സുഗുണൻ്റെ കണ്ണിൻ്റെ ആ ഒരു കെട്ടഴിക്കുമ്പോഴാണ് സിന്ധു മനസ്സിലാക്കുന്നത് എൻ്റെ ആങ്ങളയാണല്ലോ എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്.